തിരുവനന്തപുരം ജില്ലയിലെ നഗരൂർ എന്ന സ്ഥലത്ത് DYFI യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കുതർക്കവും സംഘർഷവും ഉണ്ടായി. വിഷ്ണു കരുണാകരൻ ആ സംഘർഷത്തിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. എന്ത് സംഭവിച്ചു? അതിനുശേഷം ആരെങ്കിലും പോലീസ് കസ്റ്റഡിയിലെടുത്തോ വിഷ്ണു?
ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായത്. ഇന്നലെ യൂത്ത് കോൺഗ്രസും DYFI പ്രവർത്തകരും തമ്മിലുള്ള ഒരു സംഘർഷമാണ്. ആദ്യം രണ്ട് വിഭാഗത്തിലെ പ്രവർത്തകർ തമ്മിലുള്ള വാക്കുതർക്കമാണ് പിന്നീട് സംഘർഷത്തിലേക്ക് എത്തിയത്. DYFI പ്രവർത്തകർക്ക് നേരെ കല്ലെറിയുന്ന സാഹചര്യം ഉണ്ടായി. വലിയ രീതിയിലുള്ള സംഘർഷത്തിൽ പിന്നീട് നിരവധി പേർക്ക് പരിക്കേറ്റ സാഹചര്യമാണ്. രണ്ട് വിഭാഗത്തിലുള്ളവർക്കും പരിക്കേറ്റിരുന്നു. അതിനുശേഷമാണ് പോലീസ് സ്ഥലത്തെത്തി വിഷയം ശാന്തമാക്കിയത്. പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനുശേഷം ഇന്നാണ് 8 പേരെ കസ്റ്റഡിയിലെടുത്ത ഒരു വിവരം പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ കണ്ടാൽ അറിയാവുന്ന 20 പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഇത്തരത്തിലാണ് നിൽക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റത് കൊണ്ട് അവരെല്ലാം ആശുപത്രിയിൽ തുടരുന്ന സാഹചര്യം തന്നെയാണ്. ആ വഴിയിൽ വാഹനങ്ങൾ അടിച്ചു പൊട്ടുകയും പലർക്കും മുറിവേൽക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ്. ചെറിയൊരു തർക്കമാണ് വലിയൊരു സംഘർഷത്തിലേക്ക് വന്നത്. മറ്റു വിവരങ്ങളെല്ലാം ലഭ്യമല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് അറിയുന്നത്. ഏതായാലും പോലീസ് വിഷയത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
എന്തായാലും വാക്കുതർക്കത്തിന് കാരണം എന്താണ് എന്ന് വ്യക്തമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഗണേഷ്,
ഈ ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നു. പലരും ആശുപത്രിയിലായിരിക്കുന്നു. വാഹനങ്ങൾ തല്ലി തകർത്തിരിക്കുന്നു. കടകൾ ആക്രമിച്ചിട്ടുണ്ടോ?
പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയും വാഹനങ്ങൾ അടിച്ചു തകർക്കുകയാണ് ചെയ്തത്. ഈ പ്രവർത്തകരുടെ വാഹനങ്ങൾ തന്നെയാണ് തല്ലി തകർക്കുന്ന സാഹചര്യം ഉണ്ടായത്. കല്ലേറുകൾ ഉണ്ടായി. മറ്റ് നാശനഷ്ടങ്ങളൊന്നും പ്രദേശത്ത് ഉണ്ടായതായി വിവരമില്ല. ഏതായാലും ചെറിയ രീതിയിലുള്ള
അതെ, അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾക്ക് ആദ്യമേ തന്നെ ലഭിച്ചിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് Kerala Vision News കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാക്കുതർക്കം എന്തായിരുന്നു, അതിന്റെ അടിസ്ഥാനം എന്തായിരുന്നു എന്നുള്ളതാണ്. അത് അടുത്ത വാർത്താ ബുള്ളറ്റിനുകൾ നമ്മൾക്ക് നൽകാൻ കഴിയും.